Hi friends, welcome back to my channel Your Online Teacher. നമ്മുടെ ഏതെങ്കിലും ഓൺലൈൻ ക്ലാസ്സുകളിലേക്ക് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ജോയിൻ ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ 6238917889 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഡീറ്റെയിൽസ് കംപ്ലീറ്റ് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഒരുപാട് ബാച്ചുകളുണ്ട്. Regular batch, Christmas exam batch, then അതുപോലെ തന്നെ previous year question paper answering batch, mega revision batch, അങ്ങനെ ഒത്തിരി ബാച്ചസ് ഉണ്ട്. നിങ്ങൾക്ക് എപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടോ അപ്പോൾ മെസ്സേജ് ചെയ്താൽ മതി. എപ്പോഴാണെങ്കിലും നിങ്ങൾക്ക് ക്ലാസ് അവൈലബിൾ ആയിരിക്കും. സോ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് എല്ലാ ചോദ്യ പേപ്പറിലും വന്നിട്ടുള്ള ഒരു ചോദ്യം. ഈ ചോദ്യം ഇല്ലാതെ ഒരു എക്സാം ഇല്ല, plus two accountancy എക്സാം ഇല്ല എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. അതും 4 മാർക്കിനോ 3 മാർക്കിനോ 5 മാർക്കിനോ ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ് നമ്മളിവിടെ നോക്കുന്നത്. admission of A പാർട്ട്ണറിലെ നെസസറി journal entries. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു ടോപ്പിക്കാണത്. പക്ഷേ എല്ലാവർക്കും goodwill കേൾക്കുമ്പോൾ തന്നെ പെട്ടെന്ന് പേടിയാവും. പക്ഷേ പേടിക്കേണ്ട ഒരു കാര്യമില്ല. നിങ്ങളുടെ ആ ഒരു ടെൻഷൻ മാറ്റാനാണ് നമ്മളുള്ളത്. വളരെ സിമ്പിളായിട്ട് ഇതിൽ journal entries എങ്ങനെ എഴുതുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിൽ ശരിക്കും പറഞ്ഞാൽ നമ്മളങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻ ഇങ്ങനെ നോക്കാൻ വേണ്ടിയിട്ടില്ല. ഇതൊരു ഓർഡറിലാണ് journal entry ഉള്ളത്. അതങ്ങ് കാണാതെ പഠിച്ചിട്ട് പോയാൽ നമ്പറിൽ മാത്രമേ മാറ്റം വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ നോക്കാം. Prakash and Babu are partners in a firm sharing profits and losses in the ratio of 3:2. They admit Sajida as a partner for 1/6 share. Sajida brings 30,000 as capital. 30,000 രൂപ ക്യാപിറ്റൽ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് നമ്മളോട് ഇതിൽ പറയുന്നുണ്ട്. ആൻഡ് ഓൾസോ goodwill കൊണ്ടുവന്നു. goodwill കൊണ്ടുവന്നു പറഞ്ഞാൽ നമ്മളിവിടെ ഫോളോ ചെയ്യുന്ന മെത്തേഡ് എന്ന് പറയുന്നത് പ്രീമിയം മെത്തേഡാണ്. ഇതിന് വീഡിയോസ് എല്ലാം നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടുള്ള ഭാഗം ശ്രദ്ധിച്ചാലും മതി. ഓക്കെ, പ്രീമിയം മെത്തേഡാണ്. ഓക്കെ, goodwill കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ അപ്പോൾ പ്രീമിയം മെത്തേഡിൽ ആകെ നമുക്കൊരു 3-ഓ 4 journal entry പഠിക്കാനുള്ളൂ. അതങ്ങ് പഠിച്ചു വെച്ചാൽ മതി. ഓക്കെ, 30,000 രൂപ ക്യാപിറ്റലും കൊണ്ടുവന്നിട്ടുണ്ട്, 10,000 രൂപ ഗുഡ്വില്ലും കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൂടാതെ ഇവർക്ക് പ്രകാശും ബാബു എന്ത് ചെയ്തു? സജിത കൊണ്ടുവന്ന goodwill വിഡ്രോ ചെയ്തു എന്നും പറയുന്നുണ്ട്. journal entries എഴുതണം. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗുഡ്വില്ലാണല്ലോ, അതും അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. പുതിയ പാർട്ട്ണർ വന്നപ്പോൾ കൊണ്ടുവന്ന ഗുഡ്വില്ലുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ ഫസ്റ്റ് നിങ്ങൾ കാണേണ്ടത് സാക്രിഫൈസിങ് റേഷ്യോ ആണ്. സാക്രിഫൈസിങ് റേഷ്യോ കാണുന്നതിന് വേണ്ടിയിട്ടുള്ള വീഡിയോസ് എല്ലാം നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കാം. സാക്രിഫൈസിങ് റേഷ്യോ നമ്മളിതിൽ കണ്ടുപിടിക്കണം. അപ്പോൾ ഇതിൽ ന്യൂ റേഷ്യോ നമുക്ക് 3:2:1 കിട്ടും. New ratio 3:2:1 കിട്ടും. സാക്രിഫൈസിങ് റേഷ്യോ എന്ന് പറയുന്നത് നമുക്ക് 3:2 ആയിരിക്കും കിട്ടാം. ഓക്കെ, അപ്പോൾ സാക്രിഫൈസിങ് റേഷ്യോ കിട്ടി. ഇനി journal entry എഴുതണം. ഫസ്റ്റ് ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ എഴുതേണ്ട journal entry എന്ന് പറയുന്നത് ഇവർ ഈ 30,000 രൂപ ക്യാപിറ്റൽ കൊണ്ടുവന്നതിൻ്റെ journal entry ആണ്. ക്യാപിറ്റൽ കൊണ്ടുവരുമ്പോൾ journal entry എന്താ? Cash account debtor to capital. ഇവിടെ കൊണ്ടുവന്നത് സജിത ആയതുകൊണ്ട് Sajida's ബാങ്ക് അക്കൗണ്ട്, ക്യാഷ് അക്കൗണ്ടോ ബാങ്ക് അക്കൗണ്ടോ എഴുതാം. Bank account debtor to Sajitha's capital account 30,000. ഇതിങ്ങനെ വേണ്ട, 30,000. ഓക്കെ, ഈ ഒരു എൻട്രി കൊടുക്കാം. ഈ അടിയിലത്തെ ഭാഗം നോക്കിയേ വേണ്ട. Bank account debtor to Sajitha's capital 30,000 ആദ്യത്തെ എൻട്രി നമ്മൾ കൊടുത്തു. അത് കഴിഞ്ഞ് രണ്ടാമത് നമ്മൾ കൊടുക്കേണ്ട എൻട്രി ഈ 10,000 രൂപ goodwill കൊണ്ടുവന്നതിൻ്റെ എൻട്രിയാണ്. goodwill കൊണ്ടുവരുമ്പോൾ എൻട്രി എന്താ? Bank account debtor to goodwill 10,000 എന്ന് പറഞ്ഞിട്ട് ഗുഡ് വില്ലിൻ്റെ എൻട്രി കൊടുക്കണം. Okay, bank account debtor to goodwill 10,000 എന്ന് പറഞ്ഞ് രണ്ടാമത്തെ എൻട്രിയും നമ്മൾ കൊടുത്തു. അതിനുശേഷം നമ്മളോട് ചോദ്യത്തിൽ പറയുന്നില്ല ഇവരിത് വീതിച്ചെടുത്തു എന്നൊന്നും. പക്ഷേ മൂന്നാമത് നമ്മൾ കൊടുക്കേണ്ട journal entry ഈ 10,000 രൂപ എന്ന് പറയുന്ന goodwill പ്രകാശും ബാബുവും കൂടി ചേർന്നിട്ട് 3:2 റേഷ്യോയിൽ, 3:2 റേഷ്യോ എന്ന് പറയുമ്പോൾ 10,000 ഇൻറ്റു 3/5 10,000 ഇൻറ്റു 2/5. ഓക്കെ, ആ റേഷ്യോയിൽ ഇവർ വീതിച്ചെടുത്ത എൻട്രി ആണ് നമ്മൾ കൊടുക്കേണ്ടത്. ഓക്കെ, 10,000 ഇൻറ്റു 3/5 10,000 ഇൻറ്റു 2/5. അതായത് പ്രകാശ് എടുത്തത് 6,000 രൂപയും സജിതയല്ലല്ലോ ബാബു എടുത്തത് 4,000 രൂപയാണ്. അപ്പൊ ആ വീതിച്ചെടുക്കുന്ന journal entry ഏതാന്ന് ഇപ്പൊ തന്നെ കാണാതെ പഠിച്ചു. ഇത്രയേ ഉള്ളൂ. Goodwill account debtor to old partner, അതായത് goodwill account debtor to Prakash capital to Babu's capital. അതാണ് ഇവിടെ തന്നിരിക്കുന്നത്. Goodwill account debtor to Prakash to Babu 6,000 4,000 രണ്ടും കൂടി കൂട്ടി 10,000. അപ്പൊ നമ്മൾ അങ്ങനെ 3 journal entry കൊടുത്തു. അതോട് ഇത് കഴിഞ്ഞോ? ഇല്ല, ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അവർ ഈ എമൗണ്ട് വിഡ്രോ ചെയ്തു. വിഡ്രോ ചെയ്തു പറയുമ്പോൾ കാശ് പോയി അല്ലെങ്കിൽ ബാങ്ക് പോയി. അപ്പോൾ ടു ബാങ്ക് അവരെ വേണം ഡെബിറ്റ് ചെയ്യാൻ. അപ്പോൾ എന്ത് വരും? Prakash capital account debtor Babu's capital account debtor to bank എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവർ വിഡ്രോ ചെയ്ത് എൻട്രിയും കൂടി കൊടുത്തു കഴിഞ്ഞാൽ 4 മാർക്ക് നമുക്ക് കിട്ടി കേട്ടോ. ഇങ്ങനെയാണ് എല്ലാ ക്വസ്റ്റ്യനും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെ സിമ്പിളാണ്. അഡ്മിഷനിൽ നിന്ന് നിങ്ങൾക്ക് journal entry ചോദിച്ചാൽ എല്ലാവരും അറ്റൻഡ് ചെയ്യണം. എക്സാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നൊന്ന് കമൻറ്റ് ഇടണേ വീഡിയോ ഹെൽപ്ഫുൾ ആയോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thank you.